ഇപ്പോഴും ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലം എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ട് പള്ളികളുണ്ട്, പുതിയ പള്ളിയും പഴയ പള്ളിയും. അപ്പോഴെന്തായാലും നമുക്ക് ഈ ഒരു പരിസരമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കറങ്ങിയിട്ട് വരാം. അങ്ങനെ ഇടപ്പള്ളി പള്ളിക്കകത്തോട്ട് കയറുന്നതിന് പുറത്തായിട്ട് ഇവിടെ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമെല്ലാം ചെയ്തിട്ടുണ്ട്. ആൾക്കാരൊക്കെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നിൽക്കുവാണ്. ഇവിടുത്തെ പള്ളിപ്പെരുന്നാളെല്ലാം കഴിഞ്ഞ കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പുള്ളി ഇവിടെ വന്നിരിക്കുന്നതായിട്ട് സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അങ്ങനെ ഞാൻ ആ സ്റ്റാറ്റസ് കണ്ടിട്ട് ചോദിച്ചു, എന്നാണ് പെരുന്നാളെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിയാ പറഞ്ഞത് പെരുന്നാളെല്ലാം കഴിഞ്ഞു, വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാ, അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടാണെന്ന് പറഞ്ഞു കേട്ടോ സ്റ്റാറ്റസ്. അപ്പോഴാ സ്റ്റാറ്റസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നിയത്. അപ്പോഴെന്തായാലും നമുക്ക് ഈ പള്ളിയും പരിസരമൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി നടന്ന് കാണാം. എല്ലാ വർഷവും ഏപ്രിൽ 25-ാം തീയതി കൊടിയേറും. മെയ് 3, 4, മെയ് 10, 11 ഇത്രയും ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ ഉള്ളതെന്നാണ് അറിഞ്ഞത്. നല്ല വെള്ള പെയിൻ്റൊക്കെ അടിച്ച് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കാണാൻ. പുതിയ പള്ളി നേരേതായി കാണുന്നത്, പള്ളി സ്റ്റാൾ, പഴയ പള്ളി ദീ കാണുന്നതാ പഴയ പള്ളി. പിന്നെ വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ഭുത കിണർ, വെഞ്ചരിപ്പുകൾ, പുരാതന പള്ളി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയ പള്ളിയും പഴയ പള്ളിയും അടുത്തടുത്തായിട്ട് തന്നെയാണ് ഉള്ളത്. ദാ ഇവിടെയായിട്ട് വേ ഇൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പെരുന്നാളെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇപ്പോഴിവിടെ തിരക്കൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴിതോ അവിടേക്കായിട്ട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ ആൾക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ എന്തായാലും നമുക്ക് ഇതുവഴി കയറി വേ ഔട്ട് എന്ന് അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്. വേ ഇൻ വഴി കയറി അങ്ങനെ കറങ്ങി ഇങ്ങിപ്പുറത്തോട്ട് വരാം. എന്തായാലും ആ കുരിശിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടേ സൂര്യൻ്റെ ആ വെട്ടമടിക്കുന്നത് കൊള്ളാം. നല്ല ഗോൾഡ് കളറിലാണ് ആ വർക്കൊക്കെ ചെയ്തിരിക്കുന്നതേ. അതുകൊണ്ട് ആ ഒരു വെട്ടം ബാക്കിൽ നിന്ന് അടിക്കുമ്പോഴത്തേക്കും നല്ലപോലെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് ആ പള്ളിയുടെ കറക്റ്റ് ഫ്രണ്ടിൽ വന്നിരിക്കുവാണ്. ഇവിടെ കൂടുതലും ആൾക്കാർ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ഥലം. നല്ല വൈഡായിട്ടുണ്ട് കാണാൻ. സാധാരണ നമ്മളൊരു പള്ളിയുടെ ഒരു സ്ട്രക്ചർ കാണുന്ന കണക്കല്ല, ആ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റൈലല്ല ഇത്. ഇത് വേറൊരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ പഴയ പള്ളിയുടെ ഷേപ്പ്, ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് കാണാനൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. ഇതാ നോക്കേ, മുകളിലായിട്ട് ഒരുപാട് വർക്കുകളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ നേരിട്ട് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ശരിക്കുമുള്ളൊരു ഭംഗി മനസ്സിലാവുന്നത്. സംസാരം ദൈവത്തോട് മാത്രം. സാധാരണ നിശബ്ദത പാലിക്കുക എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു ബോർഡ് വ്യത്യസ്തമായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ വേ ഇന്നി കൂടെ കയറിയിട്ട് വേ ഔട്ടിലോട്ട് തിരിച്ചിറങ്ങാൻ പോയപ്പോഴത്തേക്കും ദാ ഇവിടെയായിട്ട് സെമിത്തേരി കാണാം. സാധാരണ നമ്മൾ പള്ളികളിൽ കാണുന്ന സെമിത്തേരിയിൽ കുരിശുകൾ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ആയിട്ട് കുരിശുകളില്ല. അങ്ങനെ നമ്മൾ വേ ഔട്ടിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും പള്ളിപ്പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ദേ ഈ കാണുന്നതാ പഴയ പള്ളി. പഴയ പള്ളിയുടെ ഫ്രണ്ട് വ്യൂ കിട്ടത്തില്ല കേട്ടോ. കാര്യം ദാ ഇവിടെ പന്തലിട്ടിരിക്കുന്നതുകൊണ്ടേ ആ ഒരു ഫ്രണ്ട് വ്യൂ കിട്ടത്തില്ല. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ലൈറ്റ് ഇടുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാൻ. LED വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ പള്ളിപ്പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടേ.
ഇവിടെയൊക്കെയായിട്ട് മെഴുകുതിരിയുടെയൊക്കെ കച്ചവടങ്ങളാണ്. പലതരം കളർഫുൾ മെഴുകുതിരിയൊക്കെ ഉണ്ട്. അങ്ങനെ ദാ പള്ളിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും ദാ ഇവിടെയൊക്കെയായിട്ട് ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പള്ളിപ്പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട കച്ചവടങ്ങളൊക്കെയാണ്. എന്തായാലും ഇവിടെ അടുത്തായിട്ടേ കോഴിയെ വെച്ചിട്ടൊരു നേർച്ചയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതിവിടെ അടുത്തായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് പോയി കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ ആ ഭാഗത്ത് ആ പള്ളി. അവിടുന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നു. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് ആ കോഴിയെ വെച്ചുള്ള നേർച്ചയെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ഈ വഴി കൂടെ ഇങ്ങനെ നടന്നു പോകാനൊരു പ്രത്യേക രസമുണ്ട് കേട്ടോ. മെട്രോ തൂണിൻ്റെ ആ ഒരു തണലിൽ ഈ ഒരു ഫുട്പാത്തിൽ കൂടി ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക രസമുണ്ട്. നമ്മളിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ആയിട്ട് ഒരു ഗ്രൗണ്ട് കാണാം. ഇവിടെ വെച്ചാ പരിപാടി നടക്കുന്നത്. വേറൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, രാത്രി 9 മണിക്ക് ശേഷം ഗ്രൗണ്ടിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. കോഴിയെ കൊണ്ടുവന്നിട്ട് നേർച്ച നേർന്നിട്ട് അതിനെ ഫാമിലിയോടെ കറി വെച്ച് കഴിക്കും, അതാണ് നേർച്ച. ഇവിടെയൊക്കെയായിട്ട് ഫ്ലെക്സ് കെട്ടിയിട്ടുണ്ട്. ഇവിടെ മദ്യപാനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. കോഴിക്കറിയൊക്കെ വെച്ച് കഴിച്ചിട്ട് രണ്ടെണ്ണം അടിക്കാന്നൊക്കെ വിചാരിച്ചാൽ അത് നടക്കത്തില്ല. അതിവിടെയൊക്കെ കോഴിക്കറിക്കുള്ള ചിക്കൻ പീസ് പീസാക്കി വെച്ചിരിക്കുവാണ്. ഇത് കോഴിയെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കറി വെച്ചിട്ട്
നമുക്ക് ഇവിടെ ഇരുന്ന് ചോറൊക്കെ ഉണ്ട് കഴിച്ചിട്ട്
കുടുംബമായിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് കോഴിയെ കൊണ്ടുവന്ന്, കോഴിയെ നമ്മൾ കൊണ്ടുവരണം. ഇവിടെ പള്ളിയുടെ അടുത്ത് മേടിക്കാൻ കിട്ടുമോ? എങ്ങനെയാ
മേടിക്കാൻ കിട്ടും. ചിലപ്പോ അവിടെ കഴിയും.
അവിടെ കഴിയുമല്ലേ?
കഴിയും.
ആ,
നാടൻ കോഴിയാണ് ഇവിടെ പ്രധാനം.
നാടൻ കോഴിയാണ് കൊണ്ടുവരേണ്ടത്. ഓ, അങ്ങനെ ഉണ്ടല്ലേ. അപ്പോഴേ
അപ്പൊ ഈ കോഴിയുടെ നേർച്ച നമ്മൾ പള്ളിയിൽ ഇടണം കുറച്ച്.
എന്ന് പറയുമ്പോഴത്തേക്കും കറി കുറച്ച് പള്ളിക്കാർക്ക് കൊടുക്കണം.
കറിയല്ല, പൈസ, കോഴിയുടെ പൈസ നേർച്ചയായിട്ട് കുറച്ച് ഇടണം.
പൈസ. ഓ ഓ അങ്ങനെ അങ്ങനെ. അപ്പോൾ കോഴി വാങ്ങുന്ന കുറച്ച് പൈസ നമ്മൾ പള്ളിയിൽ നേർച്ചയായിട്ട് ഇടണം. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ പേര്?
പൗളി.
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 പൗളി. ഓക്കെ, എവിടെ സ്ഥലം?
കൊടകര.
കൊടകര. നാടൻ കോഴിയെ വീട്ടിൽ നിന്ന് വേണേലും കൊണ്ടുവരാം, പള്ളിയുടെ അടുത്ത് വാങ്ങാൻ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ പള്ളിയുടെ അടുത്ത് വാങ്ങാൻ കിട്ടുന്നത് വിശ്വസിച്ച് വരരുത്. പള്ളിയുടെ അടുത്ത് പെട്ടെന്ന് തീരാൻ സാധ്യതയുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അത് തീരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ചിക്കൻ കറിക്കുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുക. കോഴിയെ ചുട്ടെടുക്കുന്ന കണ്ടില്ലേ? ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും തൊലി പെട്ടെന്ന് ഉരിഞ്ഞു വരുമല്ലേ?
തൊലി ഉരിയാൻ അതിന്റെ ഈ പപ്പ ഇരിക്കണമൊക്കെ കരിഞ്ഞു നോക്കുള്ളൂ.
ഓ, ഇതിനകത്തുള്ള ഈ തൂവലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കരിഞ്ഞു പൊയ്ക്കോളും.
ചെറിയ പപ്പ, ചെറിയ കുറ്റി പപ്പകളൊക്കെ കരിഞ്ഞു പോകും.
ആ, അപ്പോഴതിനകത്തുള്ള ചെറിയ ചെറിയ തൂവലും അതിൻ്റെ കാര്യങ്ങളെല്ലാം കരിഞ്ഞു പൊയ്ക്കോളും. ആ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നാടൻ കോഴിയായോണ്ടാ ഈ പാട്, മറ്റേതാണെങ്കിൽ പെട്ടെന്ന് ഇളകി വന്നേനല്ലേ അല്ലേ? ആ,
അങ്ങോട്ട് പൊക്കോളും, ചൂടാവും.
ഓ, പുക പുക പുക, കണ്ണി പുക കയറി.
ചൂടുവെള്ളത്തിൽ മുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ പപ്പും പൂടയൊക്കെ പെട്ടെന്ന് പറിക്കാൻ പറ്റുമല്ലേ?
പപ്പ് പറിക്കാൻ പറ്റും.
എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും ഈ ഒരു നേർച്ചയെ. കാര്യം ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് കോഴിക്കറിയൊക്കെ വെച്ച് കഴിക്കുന്നതേ. ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് സംസാരിച്ചും തമാശയൊക്കെ പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു യൂട്യൂബ് ചാനലാട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചോട്ടെ. ആ ചേട്ടനാണോ കുക്ക്? ഏതാ ബൈജു മാള. കാറ്ററിംഗ് നടത്തുന്നതല്ലേ? ഓ, കാറ്ററിംഗ് ഒക്കെ ഉള്ള ആളാണ്. ഓ, സെന്റ് അഗസ്റ്റിൻ കാറ്ററിംഗ് സർവീസാണ് ഈ ചേട്ടനുള്ളത് അല്ലേ? ഇതെപ്പോഴും റെഡിയാവും?
ഒരു മണിക്കൂർ കഴിയണം.
ഒരു മണിക്കൂർ. മസാലകളെല്ലാം തേച്ച് റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇത് കോഴിയുടെ പപ്പും പൂടയൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ടിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ പപ്പും പൂടയൊക്കെ ഇളക്കി വെച്ചിരിക്കുന്നത്. നാടൻ കോഴിയായതുകൊണ്ട് ഇങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ അല്ലേ?
നമ്മ തൊലി കളയൂല,
ബ്ലോക്ക് കോഴിയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരുമല്ലോ.
തൊലി കളയൂല ഇതിന്റെ.
തൊലി കളയത്തില്ല,
അതാണ് ഇതിന്റെ ടേസ്റ്റ്.
അതാണ് ടേസ്റ്റ് അല്ലേ? എല്ലായിടത്തും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടതേ ഉള്ളൂ. നമ്മൾ പള്ളിയും പരിസരമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോഴത്തേക്കേ ഇവിടെ ചിക്കൻ കറി റെഡി ആവുമായിരിക്കാം. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വെച്ചിട്ട് പോകുന്ന കണക്കാ. അങ്ങനെയൊന്നുമല്ല, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇതുവഴി കൂടെ കറങ്ങി തിരിഞ്ഞൊന്ന് വരാം. നാടൻ കോഴിക്കറിയും കഴിച്ചിട്ടേ വിടാം. അപ്പോഴെന്തായാലും നമുക്ക് പള്ളിയുടെ പരിസരത്തോട്ട് പോകാം. അവിടെ കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് കറങ്ങിയിട്ട് വരാം. ഇതെവിടെയായിട്ട് traveller ഇനകത്ത് കോഴിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നേർച്ചയ്ക്കുള്ള കോഴിയാണ് ആ ബോക്സിനകത്തുണ്ട്. ഇതാ കണ്ടില്ലേ, കോഴിക്കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള വിറകും സംവിധാനവും എല്ലാം ഉണ്ട്. വിറകൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും ഇവിടെ കടയിലൊക്കെ വിറക് വിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ. പിന്നെ ചിക്കൻ കറി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രെഡും സംവിധാനവും എല്ലാം ഉണ്ട്. വിറക് എങ്ങനെയാണ് ഒരു കെട്ട് വില? 20 രൂപയാണ് ഒരു കെട്ട് വിറവിൻ്റെ വില. അങ്ങനെ നമ്മൾ കോഴിക്കറി വെക്കുന്ന ഗ്രൗണ്ടിൽ നിന്ന് വീണ്ടും പള്ളിയുടെ പരിസരത്തോട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോഴിക്കറി വെക്കുന്ന ആചാരം എല്ലാ ദിവസവും ഒന്നുമില്ല കേട്ടോ, പള്ളിപ്പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഞാനങ്ങനെ പറയാൻ കാര്യം, ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലത്തെ ആചാരങ്ങൾ എല്ലാ ദിവസവും കാണാറുണ്ട്. പക്ഷേ അത് കൊള്ളാം, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് ആ പള്ളിയുടെ ഫ്രണ്ടിലുള്ള കച്ചവടങ്ങളുടെ പരിസരത്തോട്ട് വന്നിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, കോഴിക്കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും രണ്ടും മൂന്നും കോഴിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്രയും ചെറിയ ചട്ടിയിലൊന്നും പറ്റത്തില്ല. പിന്നെ ചട്ടിയൊന്നും ഇവിടെ വന്നിട്ട് അങ്ങനെ എല്ലാവരും വാങ്ങുന്നില്ല, എല്ലാവരും വീട്ടിൽ നിന്നൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഇതെവിടെയായിട്ട് മാജിക് പേന. മാജിക് പേന എന്തോ സംഭവം?
അത് എഴുതിയിട്ട് ടോർച്ച് അടിച്ചാലേ കാണുള്ളൂ.
ഓ, മാജിക് പേന എന്ന് പറയുമ്പോഴത്തേക്കും എഴുതിയിട്ട് ടോർച്ച് അടിച്ചാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. പേപ്പറുണ്ട്. ആ, ടോർച്ച് അടിക്കുമ്പോൾ അത് കാണാം കേട്ടോ. അതെന്തായാലും കൊള്ളാം. ദാ സ്ലേറ്റൊക്കെ അപ്ഗ്രേഡ് ആയി കേട്ടോ. ഇതേപോലത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴേ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. സ്ലേറ്റിൽ തന്നെ ദാ മുകളിലായിട്ടൊരു ചെറിയ ബോക്സ് ഉണ്ട്. അതിൽ സ്ലേറ്റിൽ എഴുതുന്ന സംഗതികളെല്ലാം ഇട്ട് വെക്കാൻ പറ്റും. പെൻസിലും പിന്നെ സ്ലേറ്റ് പെൻസിലും എല്ലാം ഇട്ട് വെക്കാൻ പറ്റും. അത് കൊള്ളാം. സ്ലേറ്റിൻ്റെ വിലയും 100 ആണ്. ഈ കിടക്കുന്ന ടോയ്സിൻ്റെ വിലയും 100 തന്നെയാണ്. ഇതാ പാത്രങ്ങളെല്ലാം അപ്ഗ്രേഡ് ആയി കേട്ടോ. ഇതെങ്ങനെയല്ലേ സാധാരണ മൂടി വെക്കുന്ന പ്ലാസ്റ്റിക് ഒരു സംഗതി ഉള്ളത്. പക്ഷേ ഇതിൽ നിന്ന് മാറി ഇപ്പം എന്താ അപ്ഗ്രേഡായി. നോക്കേ, മാവൊക്കെ അരിക്കുന്ന അരിപ്പ് പോലത്തെ അതിനെക്കാട്ടി കുറച്ചും കൂടെ എന്താ പറയുന്ന ആ ഒരു സുഷിരത്തിന് വലിപ്പമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെന്താ സംഭവം? കിലുക്കുമ്പോഴത്തേക്ക് ലൈറ്റ് കത്തും. അത് കൊള്ളാമല്ലോ. ഇവിടെ കരിമ്പ് ജ്യൂസിന് വേണ്ടിയിട്ടുള്ള കരിമ്പെല്ലാം ചെത്തി വൃത്തിയാക്കി വെച്ചിരിക്കുവാണ്. കരിമ്പ് ജ്യൂസ് അടിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെ പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങളെല്ലാം നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഐസ്ക്രീം 10, 20, 30, 40. ഇതാ കണ്ടില്ലേ കോഴിക്കോടൻ ഹൽവ. അതില്ലാത്ത ഉത്സവമില്ല. കളർഫുള്ളായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ ഹൽവയുണ്ട്. ബോക്സുകളിലാക്കി വെച്ചിട്ടുണ്ട് ചെറിയ. ഇതെങ്ങനെ വില? 100 രൂപ. 100 രൂപയ്ക്ക് പല പല കളർ അലുവകളുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇതേ സെയിം സംഭവം ഉണ്ടായിരുന്നു. കൊല്ലത്തെ കടവൂർ പള്ളിയുടെ വീഡിയോയ്ക്കകത്തെ ഇതേ സെയിം സംഗതികളുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് ഒരു പാക്കറ്റിലുണ്ട്. ഇത് 100 തന്നെയാണോ? അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. ഇതിങ്ങനെ മേടിക്കുന്നത് നല്ലതാണ്. കാര്യം എല്ലാത്തിൽ നിന്നും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. സാധാരണ ഉത്സവങ്ങളിലെല്ലാം കാണുന്ന ചീനി മുറുക്ക്, ഉണക്കച്ചീനിയുടെ മാവ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് മുറുക്കായത്. പക്ഷെ ഇവിടെ ഞാനിത് പ്ലാസ്റ്റിക് പാക്കറ്റിലേക്ക് കാണുന്നത്. സാധാരണ ഉത്സവങ്ങളിലെല്ലാം ഇങ്ങനെ കെട്ടിവെച്ചിട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ പള്ളി കാമ്പൗണ്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റാളിലെല്ലാം കയറിയിട്ട് പുറത്തോട്ട് വന്നു കേട്ടോ. കുറച്ച് നേരമല്ലേ വീഡിയോയിലുണ്ടായിരുന്നുള്ളൂ, ഇത്രയേ ഉള്ളോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഒരേപോലത്തെ പല പല കടകളിൽ വീണ്ടും വീണ്ടും കയറണ്ടെന്ന് വെച്ച് ഞാനിങ്ങ് പുറത്തോട്ടിറങ്ങിയതാണ്. ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള സംഗതികളെല്ലാം ഈ ഒരു സ്റ്റാളും പരിസരമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഇടപ്പള്ളി പള്ളിക്ക് പുറത്തായിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോഴത്തേക്കും മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചൊരു ബസ് വരുന്നു കേട്ടോ. പെട്ടെന്ന് ആ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞ ഒരു ബോർഡ് കണ്ടപ്പോഴത്തേക്കുവേ എന്തോ ഒരു വ്യത്യസ്തമായിട്ട് തോന്നി. മെയിനായിട്ട് ആ സിനിമയുടെ പേരായതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഫുട്പാത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും ഒരു 1.5 കിലോമീറ്റർ ദൂരെയായിട്ട് ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്. വനിതാ വിനീത, അങ്ങനെയാണ് തിയേറ്ററിൻ്റെ പേര്. നമ്മൾ ഒരുപാട് വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ആ ഒരു തിയേറ്റർ. ഒരുവിധപ്പെട്ട സെലിബ്രിറ്റീസ് എല്ലാം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് വരുന്ന ഒരു സിനിമാ തിയേറ്ററാണ് വനിതാ വിനിത തിയേറ്റർ. അത് ഇവിടെ നിന്ന് ഇടപ്പള്ളി പള്ളിയിൽ നിന്നും ഒരു 1.4 കിലോമീറ്ററേ ഉള്ളൂ. സാധാരണ സോഷ്യൽ മീഡിയ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു വിഷ്വൽ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ വനിതാ വിനിത തിയേറ്ററിൻ്റെ അടുത്തുനിന്ന് നടന്നതാ ഇപ്പം ലുലു മാളിനടുത്ത് വന്നിരിക്കുവാണ്. ഈ ലുലു മാളിനോട് ചേർന്ന് മെട്രോയുണ്ട്. ദേ ഇവിടെയായിട്ട് നോക്കേ, മെട്രോ സ്റ്റേഷനും ലുലു മാളുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ബ്രിഡ്ജ് മെട്രോയുടെ ആ ഒരു മോഡലാണ് ചെയ്തിരിക്കുന്നത്.
അത് കൊള്ളാം. എന്തായാലും ഇപ്പം ലുലു മാളിലൊന്നും കയറാൻ സമയമില്ല. ഇപ്പോഴും സമയം 5:45 ആയിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് 6:35-നകം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തണം. എങ്കിലേ ട്രെയിൻ പിടിക്കാൻ പറ്റുള്ളൂ. മെട്രോയിൽ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബ്ലോക്കായിട്ടോ ഇവിടെ, നമ്മൾ പെട്ടുപോകും. അപ്പോഴെന്തായാലും നമുക്ക് ലുലു മാളിനോട് ചേർന്നുള്ള മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ട് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ. അപ്പോഴെന്തായാലും അങ്ങോട്ട് പോകാം. എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6:35-ന് ഒരു ട്രെയിനുണ്ട്. അത് പാലരുവി എക്സ്പ്രസ് ആണ്. പാലക്കാട് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയാണ്. പാലക്കാട് നിന്ന് എറണാകുളം ടൗൺ വഴി, കോട്ടയം വഴി, കൊല്ലം വഴി, പുനലൂർ വഴി, തെങ്കാശി വഴി തിരുനെൽവേലിക്ക് പോകുന്ന ട്രെയിനാണ് പാലരുവി എക്സ്പ്രസ്. അത് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത് വൈകുന്നേരം 6:35-നാണ്. അപ്പോൾ ആ ട്രെയിൻ പിടിക്കാനുള്ള ലക്ഷ്യത്തിലാണ് ഞാനിങ്ങനെ നടക്കുന്നത്. സത്യത്തിൽ ആ കോഴിക്കറി ഒന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. നോക്കട്ടെ, ഇപ്പം സമയം വൈകുന്നേരം 5:35 ആയിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ കോഴിക്കറി കഴിച്ചിട്ട് പോകാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിടാം.